അസ്സലാമു അലൈക്കും, welcome back to my channel. First തന്നെ ഗ്രീൻസ് എന്താ കാണുമെന്ന് വിചാരിക്കേണ്ട, അത് പെരുന്നാളിന്റെ പർച്ചേസിന് വേണ്ടിയിട്ട് പോയതാണ്. പെരുന്നാളിന് 2 ദിവസം മുമ്പ് ഗ്രീൻസിൽ സാധനമെല്ലാം വാങ്ങിക്കാൻ പോയതാണ്. റൂമി മോളുണ്ട്. റൂമി മോൾ ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ ഇതിന് കിട്ടിയ കുറച്ച് ഗിഫ്റ്റ് അൺബോക്സിങ്ങും ഉണ്ട് ഇതിൽ. ഇത് നമ്മൾ ഫോസ് ഓർഗാനിക്കിന്റെ ഹെന്ന ഡീപ്പും ഹെന്ന കോണും നെയിൽ കോണും സ്റ്റെൻസിലെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. 2 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല സ്റ്റൈനുള്ളൊരു നല്ല ചോപ്പുള്ളൊരു മെഹന്തിയാണ്. ഞാൻ പെരുന്നാളിന്റെ അന്ന് ഇടാൻ പറ്റില്ല, അതിന് ശേഷം ഇട്ടത്. ഇത് നമ്മുടെ സിറ്റിയുള്ള കാഴ്ചയാണ് പെരുന്നാളിന്റെ 2 ദിവസം അതിലോട്ട് പോകുമ്പോൾ. അതുപോലെ തന്നെ മെറാൾഡന്റെ നമുക്ക് റംസാന് നല്ലൊരു ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ വീട്ടിലെത്തിച്ചെന്നാന്ന്. Thank you so much. അതുപോലെ നമ്മളെ ലോലിനോന്റെ ഈദ് ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു. ഡ്രീം പിസ്താഷ്യോ കുനഫായും അതുപോലെ തിറാമിസ് റോളും അതുപോലെ തന്നെ ബ്യോണോന്റെ ചീസ് സ്ട്രിപ്പും. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു. Thank you so much ലോലിനോ ഈ അടിപൊളി ഈദ് ഗിഫ്റ്റിന്. ആ പിസ്താഷ്യോ കുനഫെല്ലാം മക്കൾ ഒരു രക്ഷയില്ല. അതിപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ലോലിനോന്റെ എല്ലാ ഔട്ട്ലെറ്റിലും കിട്ടുന്നതാണ്. പിന്നെ തലേ നമ്മൾ കുഞ്ഞുമോളെ ഈ നിസ്കാര കുപ്പായിലിട്ടിട്ട് അങ്ങനെ റെഡിയാക്കിയിട്ടൊരു ഫോട്ടോയിലെടുത്തിട്ടുണ്ടായിരുന്നു റൂമിനെ. അതുപോലെ തന്നെ ചോക്ലേറ്റ് ബ്രൗണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇതിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയും കൂടി ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഒരു പാക്കറ്റ് പാലിലേക്ക് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുക. 10 ഗ്രാം ചൈന ഗ്രാസ് അവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കപ്പ്, അര കപ്പ് ബദാം തൊലി കളഞ്ഞിട്ട് അത് നമ്മൾ പേസ്റ്റാക്കി വെക്കുക. നല്ലോണം പേസ്റ്റ് ആക്കണ്ട, ഒരു നമ്മളത് കുറച്ചൊരു തരി കടിക്കുന്ന വിധത്തിലുള്ള പേസ്റ്റ് ആക്കിയാൽ മതി. ബദാം മിൽക്ക് മെയ്ഡും പാലും കൂടിയിട്ട് നന്നായി തിളപ്പിക്കുക. ആ സമയത്ത് തന്നെ നമ്മൾ ചൈന ഗ്രാസും കൂടി മെൽറ്റാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ചൊരു ഡ്രോപ്സ് വാനില, സോറി, ബദാം എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്നിട്ട് അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച ബദാമിന്റെ പേസ്റ്റില്ലേ, ബദാം ആദ്യം സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം സ്കിന്ന് റിമൂവ് ചെയ്തിട്ടാണ് ഇതേപോലെ പേസ്റ്റ് ആക്കേണ്ടത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെന്റെ ഒരു പരീക്ഷണമാണ്, എനിക്ക് തോന്നിയ പോലെ ഉണ്ടാക്കിയൊരു പുഡിങ്ങാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. അടിപൊളി ടേസ്റ്റുള്ള പുഡിങ്ങാണ്. ഞാനിവിടെ 3 ട്രേയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു ട്രേന്റെ അളവാണ് പറയുന്നത്. കുറച്ചൊരു 75 ml fresh cream എടുക്കുക. അതിലേക്ക് ഒരു 75 ml തന്നെ ഗ്രാം മിൽക്ക് ചോക്ലേറ്റും ഒരു 1.5 ടേബിൾ സ്പൂണ് ന്യൂട്ടലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൈക്രോവേവ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്യുക. ഒരു 1/4 കപ്പ് പാലിലേക്ക് 50 ഗ്രാം വിപ്പിംഗ് പൗഡർ ആഡ് ചെയ്തിട്ട് നമുക്കിതേപോലെ വിപ്പ് ചെയ്യാം. നന്നാ സ്റ്റിഫ് ആണ്ട. അതിലേക്ക് ഒരു ടിന്ന്, അതായത് നമ്മളെ 100 ml fresh cream add ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. കുറച്ച് വേണമെങ്കിൽ മധുരത്തിന് നമുക്ക് മിൽക്ക് മെയ്ഡ് ചെയ്ത് കൊടുക്കുക, 1-2 ടീസ്പൂൺ. പിന്നെ അതിലേക്ക് നമ്മൾ ആ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഞാൻ അതിലേക്ക് പിന്നെ നമ്മളെ ഹാസൽ നട്ട് റോസ്റ്റ് ചെയ്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, മക്കൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം ശരിക്കും വെറുതെ ഒന്നിങ്ങനെ പരീക്ഷിച്ച് നോക്കിയ ഒരു റെസിപ്പിയാണ്. പിന്നെ ഡെക്കറേഷൻ നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ചെയ്യുക. കാരണം നമുക്ക് ന്യൂട്ടല്ലയും ഹേസൽ നട്ടും ബദാമെല്ലാമായിട്ട് നല്ല റിച്ച് ഫ്ലേവറാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഞാൻ ഈദിനുണ്ടാക്കിയ പുഡിങ്ങാണ്. 3 ട്രേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും 3 ട്രേ ഉണ്ടാക്കലുണ്ട് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ നമ്മൾ തലേന്ന് നമ്മൾ ഞാനും ഷതിയും റൂമിയും കൂടിയിട്ട് എന്റെ എന്താ ചങ്ക് ഫ്രണ്ടിന്റെ അടുത്ത് പോയി, മുംതാസ്താന്റെ അടുത്ത്. മുംതാസ്താനത്ത് ഈദിന് പോകാൻ പറ്റാത്തതുകൊണ്ട്, കാരണം ആരും മക്കളാരും മിസിയോ ആരും ഇല്ല, ഞാനും ഷതിയും മാത്രമേ ഉള്ളത് ഈദിന്. പിന്നെ ഉമ്മ ഉണ്ട് ഇപ്രാവശ്യം കൂടെ. അന്നേരം മുംതാസ്ത അവിടെ ഫുള്ള് ഈദ് ടേബിളെല്ലാം സെറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ മിച്ചുവിനെയും കൂട്ടിയിട്ട് ഈദിന്റെ അന്ന് പോക്കുണ്ട്. പിന്നെ എന്തായാലും പിന്നെ നോമ്പിനൊന്നും കാണാത്തതുകൊണ്ട് ഒന്ന് പോയി ഒന്ന് നമ്മൾ ഈദ് മുബാറക്കെല്ലാം പറഞ്ഞ് കുറച്ച് സമയം മുംതാസ്താന്റെ ഒപ്പം സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചിട്ട് നമ്മൾ വന്ന്. ഇപ്രാവശ്യത്തെ ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ മിച്ചുവൊന്നും നമ്മളെ കൂടെ ഇല്ല പെരുന്നാളിന്. കാരണം എല്ലാ കൊല്ലവും മിച്ചു ഉണ്ടായിരുന്നു, മിച്ചു ഇല്ലാത്ത പെരുന്നാളേ ഇല്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ 2 പെരുന്നാളിന് ഷത ഉണ്ടായിട്ടില്ല, ഓള് ദുബായിലായതുകൊണ്ട് ഉണ്ടായിട്ടില്ല. അമീഷും ഇല്ലാണ്ടിരിക്കലുണ്ട്, ഹസ്ബൻഡും ഉണ്ടാവില്ല ചിലപ്പോൾ അധികം, പിന്നെ ഇടയ്ക്കില്ലാണ്ടായില്ല. പക്ഷേ മിസ ഇതുവരെ പെരുന്നാളിന് ഇല്ലാണ്ട് നിന്നിട്ടില്ല. മിസ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു, എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അമീഷ കാരണം നോമ്പിന്റെ തലേന്നാണ് പോയത്. ഇത് മുംതാസ്താന്റെ വീട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ മുംതാസ്താനോട് അവിടെ നിന്ന് യാത്ര ചോദിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്ന്. ഇപ്രാവശ്യം അതുപോലെ തന്നെ പുതിയ വീട്ടിലെ പെരുന്നാളായതുകൊണ്ട് ഞാനും ചെറുതായിട്ടൊരു ഈദ് ടേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ഷതിയും കൂടിയിട്ട് നമ്മൾ ഈദ് പിന്നെ ഈദ് മുബാറക്ക് ചെയ്ത കവറിലേക്ക് ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളും ബദാമെല്ലാം ഇങ്ങനെ പാക്ക് ചെയ്ത് ഈദിയ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കുറച്ച് മിച്ചു നമ്മൾ റൂമി മോൾക്ക് കിട്ടിയ ഈദ് ഗിഫ്റ്റാണ്, അത് അൺബോക്സ് ചെയ്തു. ഇതാ ഇതെല്ലാം റൂമി മോൾക്ക് കിട്ടിയതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചോക്കോ ഡേറ്റിന്റെ അടിപൊളി ഈദ് ബോക്സ് വന്നിട്ടുണ്ട്, ഈദ് ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതും പിന്നെ അൺബോക്സ് ചെയ്തത് നമ്മളെ പേരെല്ലാം എഴുതിയിട്ട് അതിൽ പിന്നെ ഈദിയും പിന്നെ നല്ല അടിപൊളി കുക്കീസ് പിന്നെ മിഠായി, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ മറ്റേ ഈദിന്റെ സന്ദേശം, ആ ഒരു നമുക്കിഷ്ടമുള്ളൊരു സന്ദേശം ആ കുപ്പിയിൽ. ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ചോക്ലേറ്റ് ലൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റൈലിന്റെ ഈദ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, കുറച്ച് ഹിജാബ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈദ് ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും thank you so much, thanks a lot dears. പിന്നെ പിറ്റേന്ന് രാവിലെ തന്നെ ഈദ്ഗായി പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ എണീറ്റ് സൊബീസ് കിച്ചീനവാട് ഞാൻ മാത്രമേ പോകുന്നുണ്ടായിട്ടുള്ളൂ. പഴം വാട്ടിയതും എന്താ സുലൈമാനും കുടിച്ചിട്ട് ഞാൻ ഈദ്ഗായിലേക്ക് ഓട്ടോയിൽ പോയി. വീട്ടിൽ നിന്ന് ഒരു 6:20 ഇറങ്ങിയിട്ടുണ്ട്. കാരണം 7 മണിക്കാണ് നിസ്കാരം. പിന്നെ പക്ഷേ അതൊക്കെ ചെറിയ മോളുള്ളതുകൊണ്ട് പിന്നെ വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ ഈദ്ഗാഹിലെത്തി. ഈദ്ഗാഹിൽ പോകാണ്ടിരുന്നു കഴിഞ്ഞാൽ പെരുന്നാളിനൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഒറ്റക്കാലും കുഴപ്പമില്ലയെന്ന് വെച്ചിട്ട് അങ്ങനെ ഓട്ടോയിലേക്ക് പോയി. ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കറക്റ്റ് 7 മണിക്ക് തന്നെ നിസ്കാരം തുടങ്ങി. നമ്മളെ സ്റ്റേഡിയം ഫുള്ള് നിറഞ്ഞ് കവിയുന്നുണ്ടായിരുന്നു. ആണുങ്ങളായിട്ടും പെണ്ണുങ്ങളായിട്ടെല്ലാം രണ്ടും വേറെ വേറെ സൈഡായിരുന്നു. പിന്നെ അവിടെ മറയുണ്ടായിരുന്നു. നിസ്കാരവും കഴിഞ്ഞ് നല്ല അടിപൊളി ഈ കുത്തുബയായിരുന്നു. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചുള്ള കുത്തുബയാണ്. പിന്നെ എന്റെ ചങ്ക് ഫ്രണ്ട്സിനെല്ലാം കണ്ട് എല്ലാവരും ഈദ് മുബാറക്ക് പറഞ്ഞ് എല്ലാവരെയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നോമ്പിനൊന്നും ആരെയും കണ്ടിട്ടില്ല. പിന്നെ വഹീത്താനെ കണ്ട്, പിന്നെ എന്റെ റിലേറ്റീവ്സ് സബ്രിൻ, ഷെയ്നാനെ, അങ്ങനെ എല്ലാവരും കണ്ട്. പിന്നെ റേന, ഷെമി, നൂറി, അഫ്നാസ്, കുറേ ആൾ കണ്ട്. പിന്നെ അങ്ങനെ തിരിച്ചു പോകുമ്പോൾ എന്റെ ഹസ്ബൻഡിന്റെ എളാമാനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ എളാമാന്റെ അടുത്ത് പോയി. എളാമക്ക് ഈദ് മുബാറക്കെല്ലാം പറഞ്ഞതിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയിട്ട് പിന്നെ വേഗം നമ്മൾ എന്താ ബ്രേക്ക്ഫാസ്റ്റിന്റെ പണിയായി. നെയ്പ്പത്തിലും ബീഫിന്റെ വൈറ്റ് കറിയും ബീഫ് ഫ്രൈയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സിയോ ഉണ്ടായിരുന്നു, ഞാനും ഉമ്മയും ഷതിയും സിയോ ഉണ്ടായത്. നമ്മൾ നാലാളാ പിന്നെന്താ പെരുന്നാളുണ്ടായത്. പിന്നെ ഞാൻ പറ്റില്ലേ രാവിലെ ആന്ന് സെറ്റ് ചെയ്ത് തലേന്ന് എല്ലാം റെഡിയാക്കി വെച്ച് രാവിലെ ഇത് ടേബിളൊന്ന് സെറ്റ് ചെയ്ത്. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ജസ്റ്റ് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഡെസേർട്ട് മാത്രം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് ഇപ്രാവശ്യം എന്തായാലും അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഓൺലൈനിൽ വാങ്ങിച്ചു. ഈദ് മുബാറക്കിന്റെ കാർഡും കാര്യങ്ങളും അങ്ങനത്തെ കുറച്ച് ഓൺലൈനിൽ വാങ്ങിച്ചു. പിന്നെ വീട്ടിലുള്ള സംഭവങ്ങളും ക്യാൻഡിലെല്ലാം വെച്ചിട്ട് അങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് എന്തായാലും ഭയങ്കര സന്തോഷമായി. പിന്നെ അതിന് ശേഷം നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്ക് പിന്നെ എന്താ ചോറെല്ലാം റെഡിയാക്കി. പിന്നെ ഇത് നമ്മൾ ലഞ്ചിന് ഉണ്ടാക്കിയത് എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ഈദിന് എല്ലാ പ്രാവശ്യം ഉണ്ടാക്കൽ കല്ലുമ്മക്കായ് ബിരിയാണി, കല്ലുമ്മക്കായ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ ഡെസേർട്ടും ഉണ്ടായിരുന്നു. ഡെസേർട്ട് ഞാൻ കാണിച്ചില്ലേ ആ സംഭവങ്ങൾ. എന്താ ഞാൻ ഉണ്ടാക്കിയ പുഡിങ്ങിന് പേരൊന്നും ഇട്ടിട്ടില്ല. പുഡിങ്ങും പിന്നെ ബദാമും ഹാസൽനട്ടും ന്യൂട്ടെല്ലുള്ള ഒരു പുഡിങ്ങും പിന്നെ ബ്രൗണി, പിന്നെ നൈബർ കസ്റ്റേർഡ് തന്നിട്ടുണ്ടായിരുന്നു അതും. പിന്നെ അങ്ങനെ ഉള്ള സംഭവങ്ങൾ, പിന്നെ നമ്മളെ ലോലിനോന്റെ ആ സംഭവങ്ങളെല്ലാം ഡെസേർട്ട് ടേബിളിലെല്ലാം അറേഞ്ച് ചെയ്ത്. അപ്പോൾ നമ്മൾ ലഞ്ചെല്ലാം അറേഞ്ച് ചെയ്ത്. ലഞ്ച് ഞാൻ പറഞ്ഞ ഇപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ തന്നെ ലഞ്ചിനുണ്ടായിട്ടുള്ളൂ. നല്ല രീതിയിൽ ലഞ്ചും കഴിഞ്ഞു. ശരിക്കും ഒട്ടും ടൈം ഉണ്ടായിട്ടില്ല. ഒന്നാമത് ഇതെല്ലാം സെറ്റ് ചെയ്യാനും പിടിക്കാനും എല്ലാം ടൈമും എടുക്കും. പിന്നെ ആ റൂമിലാണ് നമ്മൾ ടൈം ഫിക്സ് ചെയ്യുന്ന ആൾക്കാർ, ഫിക്സ് ചെയ്യുന്നത് ആൾ. കാരണം ഓളോ നോക്കാൻ ഒരാളെന്തായാലും വേണം. ഓളെ ഞാൻ നോക്കുമ്പോൾ ശ്വേത എന്തെങ്കിലും ചെയ്യും, അങ്ങനെ പറ്റുള്ളൂ. കാരണം അതുകൊണ്ട് ഫുൾ ടൈം പണി പോലെയായിരുന്നു ഇപ്രാവശ്യം. ഈദിന്റെ തലേന്നായാലും ഈദിന്റെ അന്നായാലും ഫുൾ പണി തന്നെയായിരുന്നു, റെസ്റ്റേ ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ മിച്ചു ഉണ്ടെങ്കിൽ മിച്ചുവും കൂടി ഒരു നമുക്കൊരു പിന്നെ ഹെൽപ്പിനുണ്ടാവും. ഹെൽപ്പ് മാത്രമല്ല ഒരു സന്തോഷവും.
എന്തായാലും പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത ഈദ് എല്ലാവർക്കും ഒന്നിച്ചിട്ട് കൂടാൻ പറ്റട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുന്നു. അപ്പോൾ ഈ പുഡിങ് നിങ്ങൾ മസ്റ്റായിട്ട് എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ശരിക്കും ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടുന്ന് സിയോയും ഷദിയും അന്ന് കഴിക്കാനുണ്ടായത്. ഒരു രണ്ടാൾ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. സിയോ പറഞ്ഞാൽ നിർത്താൻ തോന്നുന്നില്ല, ഷദി അങ്ങനെ തന്നെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിർത്താനേ തോന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ പുഡിങ്ങിന് ഹാസൽനട്ട് അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇട്ടാൽ മതി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം അതിന് ശേഷം റെഡിയായിട്ട് നമ്മൾ ഫോട്ടോസെല്ലാം എടുത്ത് ഉമ്മയും പിന്നെ എല്ലാവരും, അതിന്റെ ഇടയ്ക്ക് ഉമ്മാന്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു തലശ്ശേരിയിൽ നിന്ന്. പിന്നെ എന്റെ കാർന്നോർ, ഒരേ ഒരു കാർന്നോറാണ്. നമ്മൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് പിന്നെ അപ്പോഴത്തേക്കന്നെ ഏകദേശം ഒരു 3:30 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അസർ കഴിഞ്ഞ ഉടനെ മാറ്റി പിന്നെ എല്ലാം പോകാൻ വേണ്ടിയിട്ടുള്ള റെഡിയായി. മിച്ചുവിന്റെ ഇപ്രാവശ്യത്തെ ഈദ് ഡൽഹിയിലാണ്. ഡൽഹിയല്ല, ഹരിയാന ഗുർഗാവ് എന്നുള്ള സ്ഥലത്ത് ഓൾ ഇന്റേൺഷിപ്പിന് പോയതാണ്. അപ്പം മിച്ചുവിനെയും അമീഷിനെയും പിന്നെ ആച്ചിനെയും എല്ലാം എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അനിയത്തിയും മുച്ചിയും എന്നാ നോമ്പ് ലാസ്റ്റ് പോയി. അങ്ങനെ തന്നെ ഹസ്ബൻഡിന്റെ പെങ്ങളും മരുമോളും, രണ്ട് പെങ്ങന്മാരും മരുമോളും എല്ലാവരും ഇപ്രാവശ്യം ഒരുപാട് ആൾക്കാർ ഈദിനില്ല. ഹസ്ബൻഡിന്റെ പെങ്ങളെ വീട്ടിൽ കടലായിലാണ് പോയത്. അവിടെ പോകുമ്പോൾ തന്നെ അനിയന്റെ വൈഫ് തപ്സീന തിരിച്ച് പോകുന്നുണ്ടായിരുന്നു. അവൾ ഓട്ടോ വെച്ചിട്ട് തന്നെ ഇറങ്ങിയിട്ട് പിന്നെ ഷെഫീന
പിന്നെ ഹസ്ബൻഡിന്റെ ബ്രദറിന്റെ മോള് റഫ്നിയും മോനും വന്ന്.
പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സിംന വന്ന്. അങ്ങനെ സിംനയും ഷെഫീനും നമ്മളവിടെ നിന്ന് നല്ല മാംഗോ ഐസ്ക്രീം കഴിച്ച് അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ഒരു മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്ത് എല്ലാവരും ഈദ് മുബാറക്കെല്ലാം പറഞ്ഞ് പിന്നെ ഈദിയെല്ലാം കൊടുത്ത് അതിന് ശേഷം ഷെഫീന കക്കാടേക്ക് പോകുമ്പം തന്നെ എന്നെ ഇവിടെ എന്റെ വീട്ടിൽ വിട്ടാന്ന്. സാധാരണ രാത്രി വരെ ഹസ്ബൻഡെല്ലാം ഉണ്ടാകുമ്പോൾ രാത്രി വരെ ഇരിക്കുന്നതാണ്. ഇപ്രാവശ്യം പിന്നെ പെട്ടെന്ന് തന്നെ വന്ന്. ഇത് എന്റെ ടേബിളിന്റെ രാത്രിയുള്ള ആ ഒരു ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്, ലൈറ്റാണ്. നല്ല മൊഞ്ചിലെ കാണാനല്ലേ. ഞാൻ ഈദിന് എന്തായാലും മൈലാഞ്ചി ഇടുന്നു. ഇപ്രാവശ്യം എനിക്ക് മൈലാഞ്ചി ഇടാൻ ടൈം കിട്ടായിട്ട് പെരുന്നാളിന്റെ അന്ന് രാത്രി ഈ തൊപ്പിയിട്ട് അതിനുശേഷം പിറ്റേന്ന് സ്റ്റെൻസിൽ വെച്ചിട്ട് പെരുന്നാളിന്റെ പിറ്റേന്നിന്റെ പിറ്റേന്നാണ് സ്റ്റെൻസിൽ വെച്ചിട്ട് ഒരു കൈക്കിട്ട്. എനിക്ക് മൈലാഞ്ചി ഇടായിട്ട് ഒരു സമാധാനമില്ല, കാരണം നന്നായിട്ട് ചോന്നിട്ടുണ്ടായിരുന്നു. സ്റ്റെൻസിലും ഈ ഡിപ്പെല്ലാം ഉള്ളതുകൊണ്ട് ഭയങ്കര ഈസി ആയിട്ടുണ്ട്. എനിക്ക് സാധാരണ മിച്ചം ഇട്ടെടുത്ത് ഇപ്രാവശ്യം ഞാൻ തന്നെ ചെയ്തു. ഇത്രയൊക്കെയാണ് നമ്മളെ ഈദ് വിശേഷങ്ങൾ. കുഞ്ഞു വ്ളോഗാണ് ഇതിന്റെ. അതുപോലെ തന്നെ റെസിപ്പിയും നിങ്ങൾ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാക്സിമം ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.